യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഇവിടെ അൾത്താരയിൽ കയറി നിൽക്കാൻ എന്നെ യോഗ്യയാക്കിയ അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ പേര് സുജാത സുബ്രൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് എനിക്ക് ആദ്യമായൊരു പത്രം ഒരു പള്ളിയിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ ആ സാക്ഷ്യങ്ങളൊക്കെ വായിക്കുകയും മാതാവിനെ കാണുകയും ചെയ്തപ്പോൾ മുതൽ എനിക്ക് എന്താണ് ഉടമ്പടിയെന്നോ ഒന്നും അറിയില്ല, ഈ സ്ഥലം എവിടെയാണ്, എന്താണ് ഉടമ്പടി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. പോകണമെന്ന് ഭയങ്കര അധികം ആഗ്രഹമുണ്ടായിരുന്നു. സ്നേഹത്തോടെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ചാലക്കുടിയിലുള്ള ഒരു ആൻറ്റി വിളിച്ച് പറഞ്ഞു, ഇവിടെ നമ്മുടെ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള ഒരു എഡ്വിൻ സാറാണ്, അപ്പോൾ സാറിൻ്റെ ഒരു ബസ് പോകുന്നുണ്ട്, വരുന്നോയെന്ന് ചോദിച്ചു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഇവിടേക്ക് വന്നു. ഇവിടെ വന്ന ദിവസം എനിക്ക് ഒരു വലിയ അനുഗ്രഹമുണ്ടായത്, എല്ലാവരും വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്ത് വന്ന് തലയിൽ തൊട്ട് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കൊരു വയൽ വിൽക്കാനുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഉടമ്പടി എടുത്തോളൂ എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പോയി നാലാം ദിവസമാണ് പിന്നീട് വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഒരു പ്രത്യേക കാര്യം, ഈ പുണ്യഭൂമിയിൽ എൻ്റെ കാല് കുത്തിയപ്പോൾ തന്നെ എനിക്ക് ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു ശ്വാസം മുട്ടൽ എൻ്റെ അമ്മ അന്ന് തന്നെ എന്നെ സുഖപ്പെടുത്തിയിരുന്നു. പക്ഷെ ഞാനതറിഞ്ഞില്ല. ഇവിടെ വന്ന് നമ്മൾ കാല് കുത്തുമ്പോൾ തന്നെ നമ്മളിൽ പ്രവർത്തിക്കുന്ന അനുഗ്രഹീതയായ നമ്മളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന അമ്മ ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അമ്മ തൊട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കുണ്ടായ അനുഭവമാണ്. അപ്പോൾ അന്ന് എനിക്ക് ഇരുപത് വർഷത്തോളമായി ഞാൻ ശ്വാസം മുട്ടിന് വലിക്കുമായിരുന്നു. മരുന്നിട്ടിട്ട് റൊട്ടേറ്റ് ചെയ്തിങ്ങനെ വലിക്കും. ആ മരുന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞത് രാവിലെ വൈകിട്ടും തന്നെയല്ല, ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ വലിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ആ മരുന്ന് വലിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടാറില്ല. വിഷമം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും, അപ്പോൾ ഞാനത് വലിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അത് ഇവിടെ വന്നതിന് ശേഷം ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ബാഗിൽ കിടക്കുമായിരുന്നു. ഞാനത് പിന്നീട് അറിഞ്ഞില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി അന്ന് തന്നെ സായാഹ്ന പ്രാർത്ഥനയും പിറ്റേ ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ അയ്യോ എൻ്റെ ഞാൻ എൻ്റെ ശ്വാസം മുട്ടിൻ്റെ മരുന്ന് ഉപയോഗിച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ഞാൻ മരുന്ന് ഉപയോഗിക്കേണ്ട, എൻ്റെ മാറി എന്ന് എനിക്ക് മാതാവ് ഒരു എൻ്റെ ഉള്ളിലൊരു ബോധ്യം തന്നു. പിന്നീട് ഞാൻ ഇതുവരെ ആ മരുന്ന് ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ മാതാവ് എന്നെ ഇവിടെ കാല് കുത്തിയപ്പോൾ തന്നെ തൊട്ട് സൗഖ്യമാക്കി. അതൊരു ഞാൻ ഒരുപാട് നന്ദി മാതാവിനോട് പറയുന്നു. ഈശോ. അതുപോലെ തന്നെ എനിക്കിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പത്രം കൊണ്ടുപോയി ഞാൻ എൻ്റെ ദേശത്തൊക്കെ കൊടുത്തപ്പോൾ എൻ്റെ ദേശത്തെയും മാതാവ് അനുഗ്രഹിച്ചു. ഒരുപാട് പേര്, ഒരു പത്തിരുപത്തിരണ്ട് പേര് തന്നെ അടുത്ത ദിവസങ്ങളിലായിട്ട് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റിലുള്ള ഒരു വീട്ടിലെ ചേച്ചിക്ക് ഞാൻ പത്രവും കാശുരൂപം കൊണ്ടുകൊടുത്തപ്പോൾ ചേച്ചി മകൻ്റെ വിവാഹം നടക്കാതെ വിഷമിച്ചിരിക്കുന്നൊരവസരമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പ്രാവശ്യം മകൻ ലീവിൽ വന്നിട്ടുണ്ട്, വിദേശത്താണ്, ഇപ്രാവശ്യം രണ്ട് ആഴ്ച കഴിഞ്ഞ് അവൻ തിരിച്ചു പോകും, അവൻ്റെ കല്യാണമൊന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി വിഷമിക്കരുത്, ഇത് അത്ഭുതമായ മാതാവാണ്, ചേച്ചി ഈ കാശുരൂപം വെച്ച് ഈ പത്രം വെച്ച് പ്രാർത്ഥിക്ക്, എന്തായാലും കല്യാണം നടന്നിട്ടേ അവൻ തിരിച്ചു പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ഒരു വിശ്വാസമില്ലാത്ത മട്ടിലാണെങ്കിൽ അതെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് നാലാം ദിവസമാണ്. നാലാം ദിവസം തന്നെ തിരിച്ചു ചെല്ലുമ്പോൾ ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരിക്കും മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചി ഗേറ്റിൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്തെന്ന് പറഞ്ഞു, എൻ്റെ മകൻ്റെ കല്യാണം ഉറച്ചു വന്ന്. ഞാൻ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. കല്യാണം ഉറക്കിയേ, ഇതെങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവൻ അവർ ആ കുട്ടിയെ കണ്ട ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം ആ വീട്ടുകാർ ഇവിടെ വന്നു. അതിനുശേഷം ഈ രണ്ട് ദിവസത്തിനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുകളൊക്കെ നടത്തി. നാലാം ദിവസം കല്യാണം ഉറച്ച അത്ഭുതമായ അത്ഭുതകരമായ ഒരനുഭവം അമ്മ എൻ്റെ അയൽവാസിക്ക് ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ അനേകം പേര് പത്രം വാങ്ങിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം ഞാനൊരു ഹിന്ദു ആണെങ്കിൽ എൻ്റെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണെങ്കിലും ടീച്ചർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണല്ലോ ഞങ്ങൾക്കിതൊക്കെ അറിയാനും അവിടെ വരാനും പറ്റിയത് എന്ന അത്ഭുതത്തോടുകൂടി എന്നോട് ചോദിച്ചു. അതെല്ലാം എൻ്റെ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ്. പിന്നീട് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൊറോണ കാലത്താണ് അവൾ എക്സാം എഴുതിയിരുന്നത്. ആ സമയത്ത് അവൾക്ക് ഓരോ പ്രാവശ്യവും ബുദ്ധിമുട്ടുകളായിരുന്നു. നവംബർ തുടങ്ങിയാണ് അവർക്ക് ക്ലാസ് തുടങ്ങിയത്. ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവൾക്ക് ബുദ്ധിമുട്ടുകൾ, ചുമയും വിഷമമൊക്കെ വന്നു തുടങ്ങി. ഓരോ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോഴും തലവേദനയാണ്, തൊണ്ടവേദനയാണ് എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുട്ടിയുടെ മുഖത്തൊരു പ്രസാദവും ഇല്ല. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ മാതാവ് ഈ കുഞ്ഞ് ജയിക്കുമോ? പക്ഷേ ഞാൻ വിചാരിച്ചു ജയിക്കും, എൻ്റെ മാതാവ് ജയിപ്പിക്കും എന്നെനിക്ക് അറിയാമായിരുന്നു. അങ്ങനെ വിഷമിച്ച് ഞാൻ പ്രാർത്ഥിച്ച് അവളുടെ റിസൾട്ട് വന്നപ്പോൾ എൺപത് ശതമാനം മാർക്ക് വാങ്ങി എൻ്റെ മോള് പാസ്സായി. ഞാൻ വളരെയധികം സന്തോഷം, മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു, ഈശോ ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതിനുശേഷം എനിക്കുണ്ടായ അനുഭവം, ഈ കുട്ടിക്ക് സി ബി എസ് സിയിൽ പഠിച്ചിരുന്ന മോളാണ്. അപ്പോൾ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ കുട്ടിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് സ്റ്റേറ്റ്സിൽ പോകണം, സ്റ്റേറ്റ് സിലബസ് വേണമെന്ന് വാശി പിടിച്ചു. ഞാൻ നോക്കിയപ്പോൾ എൺപത് ശതമാനം മാർക്കാണ്. പിന്നെ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ പത്തും കൂടി കുറയും, പിന്നെ എഴുപതായി, തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും അതിനുശേഷം മുകളിലുള്ള മാർക്കിന് വേണ്ടി കിടപിടിക്കുന്ന സമയമാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ മാതാവേ, എൻ്റെ മോൾക്ക് എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടുമോ? ഞാൻ വല്ലാതെ വിഷമിച്ചു. അപ്പം ഞാൻ ജോസഫ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു. അത് സങ്കീർത്തനം അറുപത്തൊന്നിൽ രണ്ടാണ്. കർത്താവേ, ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ എന്ന വചനമായിരുന്നു. അത് ഞാൻ ബൈബിളൊക്കെ വായിക്കാറുണ്ടെങ്കിലും ആ വചനം കേൾക്കാൻ എനിക്ക് സ്പർശിച്ചിരുന്നില്ല. അച്ഛൻ്റെ ധ്യാനത്തിലൂടെയാണ് എനിക്ക് ആ വചനം സ്പർശിച്ചത്. അത് അച്ഛൻ പറയിപ്പിക്കുകയും ചെയ്തു. അത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആ വചനം തന്നെ എന്നെ അപ്രാപ്യമായ പാറയിൽ കയറ്റി നിർത്തണം, എൻ്റെ മകൾക്ക് അഡ്മിഷൻ ലഭിക്കണം, ഒട്ടും മാർക്കില്ലല്ലോ എന്നൊക്കെ വിഷമിച്ച് പ്രാർത്ഥിച്ച് ആ വചനം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകളെ എന്നെ അപ്രാപ്യമായ പാറയിൽ കയറ്റി നിർത്തി, എൻ്റെ ഈശോ എന്നെ അപ്രാപ്യമായ പാറയിൽ കയറ്റി നിർത്തി. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലല്ല, ട്രയൽ അലോട്ട്മെൻറ്റിൽ തന്നെ എൻ്റെ മകൾക്ക് അഡ്മിഷൻ ലഭിച്ചു. അതും അടുത്തുള്ള ഒരു കോൺവെൻറ്റ് കോളേജിൽ അവൾക്ക് അഡ്മിഷൻ ലഭിച്ചു. എനിക്കെവിടെയും ഒരു സബ് ഇതിന് പറയാനോ ഒന്നിനും പോകാനായിട്ടുള്ള ഇടം ഉണ്ടായിരുന്നില്ല. ഞാൻ ആരോടും അവൾക്ക് വേണ്ടി ഒരു മാനേജ്മെൻറ്റ് കോട്ടയോ അങ്ങനെ കിട്ടുന്നൊന്നും എനിക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ മാതാവ് തന്നെയാണ് എനിക്ക് ആ അഡ്മിഷൻ ലഭിച്ചു തന്നത് എൻ്റെ മകൾക്ക്. പിന്നീടുണ്ടായത് എൻ്റെ മകൾക്ക് പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്ത് പി സി ഒ ഡിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, വയറുവേദനയും. ഞാൻ ഒരുപാട് മരുന്നുകൾ പല സ്ഥലത്തും കൊണ്ടുപോയെങ്കിലും അവൾക്ക് മരുന്ന് കൊണ്ടൊന്നും ഫലം ഉണ്ടായിരുന്നില്ല. വളരെയധികം ഉറക്കം വരുമായിരുന്നു, പഠനത്തിന് അത് ബാധിച്ചു. ഞാൻ എന്നിട്ട് നേർച്ച വസ്തുക്കളൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചിരുന്നു, പ്രാർത്ഥിച്ചു. പിന്നെ അവൾ ഉറങ്ങ ഉറങ്ങുന്ന സമയത്ത് അവൾക്കിങ്ങനെ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ മരുന്നിൻ്റെ ഇഫക്റ്റാണ്, എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് വളരെ വൈകി എഴുന്നേൽക്കുമ്പോൾ വല്ലാതെ വിഷമിച്ചു. അപ്പോൾ എനിക്കൊരു വചനം ഉള്ളിലേക്ക് വന്നത് യെശയ്യാ ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട്, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരടക്കിയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. അത് ഞാൻ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു, അമ്മ എനിക്ക് വാതിൽ തുറന്ന് പുറത്ത് വരാൻ പറ്റില്ലെങ്കിൽ ഞാൻ വാതിൽ തുറന്നിടാം, അമ്മ എന്നെ വിളിക്കണം കേട്ടോ കറക്റ്റ് ടൈമിന് എന്ന് പറഞ്ഞ് ഞാൻ ആ വചനം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണെന്ന് തോന്നുന്നു. പിന്നെ നേർച്ച വസ്തുക്കളുടെ ഫലമായും എൻ്റെ മകൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറി, സ്കൂളിലൊക്കെ സമയത്തിന് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ പി സി ഒ ഡി മാറി എന്നെനിക്ക് ബോധ്യം വന്നപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തെങ്കിലും പിന്നീട് എനിക്ക് വരാൻ കൊറോണയൊക്കെ മൂലം തടസ്സമുണ്ടായിരുന്നു. വരാറുണ്ടായിരുന്നെങ്കിലും ഞാൻ ആ സമയമാകുമ്പോൾ വെള്ളത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ചര ആകുമ്പോൾ എന്നെ മാതാവ് വിളിച്ചുണർത്തും. അപ്പം ഞാൻ എനിക്ക് തിരിയില്ലല്ലോ, അപ്പം ഞാൻ വെള്ളത്തിരി വെച്ച് കത്തിക്കും. സായാഹ്ന പ്രാർത്ഥന ഞാൻ വെള്ളത്തിരി വെച്ച് കത്തിക്കുമായിരുന്നു. പിന്നീട് മകൾക്ക് ഈ അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ ഉടമ്പടി വന്ന് പുതുക്കി ഞാൻ ഈ സ ഈ നിയോഗം വെച്ചു. അങ്ങനെ അവൾക്ക് പി സി ഒ ഡിയിൽ നിന്നും ഇപ്പോൾ വയറുവേദനയും വിഷമങ്ങളൊന്നുമില്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് അവൾക്ക് വയറുവേദന മാറിയത്. പിന്നീട് വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മാറിയതിന് ശേഷം വന്നപ്പോൾ എനിക്ക് ഒരു ഞാനിവിടെ ഒരു ഫോണിലൊരു സാക്ഷ്യം കേട്ടിരുന്നു. അതിലിങ്ങനെ പറഞ്ഞു, അത് വലിയൊരു സാക്ഷ്യമാണ്. ഒരു ചേച്ചി, ഒരു സഹോദരി ഒരുപാട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടും ആ സഹോദരിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് സൗഖ്യം കിട്ടിയത്. ഇവിടെ വന്ന അന്ന് രാത്രി വേദന മാറി. അതിനുശേഷം പിന്നീട് വേദന വന്നപ്പോൾ ആ സഹോദരി പറഞ്ഞു, മാതാവേ എന്താണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ നീ എന്നോട് സാക്ഷ്യം പറയാൻ പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ച അനുഭവം ഞാനതിൽ കേട്ടപ്പോൾ ഞാനും പറഞ്ഞു, മാതാവേ എൻ്റെ മകൾക്ക് പി സി ഒ ഡി മാറി, എന്നെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പറയാട്ടോ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അതിനുശേഷം അവൾക്ക് ഇതുവരെ മൂന്നാല് മാസങ്ങളായിട്ട് വയറുവേദനയൊന്നും ഉണ്ടായിട്ടില്ല. അതെൻ്റെ മകൾക്ക് മാതാവ് എനിക്ക് എൻ്റെ മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ആങ്ങളയുടെ കുട്ടിക്ക് നാല് വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അച്ഛൻ്റെ ഫോണിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കയറി വന്നു. അപ്പോൾ അവർ ഡോക്ടർ അടുത്തുള്ള നാല് വർഷമായിട്ട് അവർ കാസർഗോഡുള്ള ഡോക്ടറെ കണ്ടിരുന്നു. പിന്നീട് ഇവിടെ അടുത്ത് മാളയിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ ഡോക്ടറെ കാണാൻ വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ, ഈ മാതാവിനെ, അതായത് കൃപാസന മാതാവിനെ വിളിച്ച് ഒരു കുഞ്ഞിനെ ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും ആ ഫോണിൽ പ്രാർത്ഥിച്ച് മാതാവിനോട് കുഞ്ഞിനെ ചോദിച്ചു. കുഞ്ഞിനെ ചോദിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അന്ന് പറഞ്ഞു, ഈ ധ്യാനം കേട്ടവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ, നിങ്ങൾ അനുഗ്രഹിച്ചു അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്, എന്തായാലും പോകാൻ പറഞ്ഞു. പത്രമൊക്കെ അവർക്ക് കൊടുത്തയച്ചു. അങ്ങനെ ആ മക്കൾ ആ മകൾ അടുത്ത മാസം തന്നെ പ്രഗ്നൻ്റായി. ആ കുഞ്ഞിനെ പിന്നീട് ഞങ്ങളിവിടെ കൊണ്ടുവന്നു. ഇവിടെയൊക്കെ റിബൺ കെട്ടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കിടക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന കുഞ്ഞിനെ ഉയർത്തി കുഞ്ഞ് മാതാവിനോട് ചിരിച്ച് കാണിച്ച് വളരെ സന്തോഷമായി. ആ ഫാമിലി മുഴുവൻ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. പിന്നീട് പിന്നീട് എനിക്കുണ്ടായൊരു സാക്ഷ്യം, നാലാമ ആ ആങ്ങളയുടെ ഭാര്യയ്ക്ക് നെഞ്ചുവേദന, ആൻജിയോപ്ലാസ്റ്റി പറഞ്ഞിരുന്നു ഡോക്ടർ. അപ്പം ഞാൻ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ചേച്ചിയെ കാണാൻ ചെന്നപ്പോൾ ഞാൻ മരുന്ന് ഉടമ്പടി വസ്തുക്കളൊക്കെ ഞാൻ കൊണ്ടുപോയി, ഞാൻ കൊടുത്ത്, ഞാൻ തേച്ചു തൈലം, ഉടമ്പടി തൈലം തേച്ചു പ്രാർത്ഥിച്ചു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്ത് ഇത് ഉപയോഗിക്കാൻ പറഞ്ഞു പോന്നു. അതിനുശേഷം പിന്നീട് ആൾക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടായി. ചേച്ചിക്ക് ഇപ്പം പരിശോധിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ട കാര്യമൊന്നും കാണുന്നില്ല, വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായി. പിന്നീട് നമുക്ക് ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല മാതാവ് സാക്ഷി സാധിച്ചു തരുന്നത്. എനിക്ക് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊരു മനോഹര ഭവനം നൽകി മാതാവ് അനുഗ്രഹിച്ചു. ആ ഭവനം നൽകിയ സമയത്ത് എനിക്ക് ഒരു ഭവനം ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ട് റൂമും കൂടി എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്കിങ്ങനെ പുതിയ ഭവനം വേണോ, അതൊരു അത്യാഗ്രഹമാണോ എന്നോർത്ത് ഞാൻ ബൈബിൾ വായിക്കുന്ന സമയത്ത് എനിക്കൊരു വചനം, അത് ഒന്ന് ദിനവൃത്താന്തം പതിനേഴാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴാണ്. അതായത് അതിങ്ങനെയാണ്: എൻ്റെ ദൈവമേ, അങ്ങ് എനിക്കൊരു ഭവനം പണിയുമെന്ന് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അതുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ ദാസൻ ധൈര്യപ്പെടുന്നു. കർത്താവെ, അങ്ങാണ് ദൈവം, അങ്ങ് ഈ ദാസന് വേണ്ടി ഈ വലിയ നന്മകൾ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് അങ്ങ് എൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കാൻ തിരുമനസ്സാകണമേ, എന്തെന്നാൽ അങ്ങ് അനുഗ്രഹിച്ചത് എന്നും അനുഗ്രഹീതമായിരിക്കും. ഈ വചനം എനിക്ക് കിട്ടിയപ്പോൾ മനസ്സിലായി, എനിക്ക് ഭവനം മാതാവ് തന്നത് തന്നെയാണ്, എൻ്റെ അത്യാഗ്രഹമല്ല. നമ്മളുടെ അത്യാഗ്രഹമോ നമ്മുടെ ആഗ്രഹമല്ല, ദൈവത്തിൻ്റെ കൃപയാണ് നമുക്ക് ഓരോന്നും നൽകുന്നത്. അങ്ങനെ മനോഹരമായൊരു ഭവനം നൽകി എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് ഞാനിവിടെ ഉടമ്പടി കഴിഞ്ഞ ആഴ്ചയിൽ ഉടമ്പടി പുതുക്കിയതാണ്. അന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ബ്രദർ എന്നോട് ചോദിച്ചു, ഉപ്പിറ്റ് വേദന ഉപ്പിറ്റ് വേദനയുണ്ട്, നിങ്ങൾക്ക് ആർക്കും ഉപ്പിറ്റ് വേദന കാണുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ മാതാവേ, ഞാൻ മറന്നു പോയതാണ്. എൻ്റെ ബ്രദറിനെ, ബാംഗ്ലൂരുള്ള സഹോദരന് വേണ്ടി, മൂത്ത ബ്രദറിന് വേണ്ടി ഞാൻ ചേട്ടന് ഉപ്പുറ്റി താഴ്ത്ത് കുത്താൻ പറ്റണില്ല, ആ ബാത്റൂമിൽ പോകുമ്പോൾ പോലും പോകാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പറഞ്ഞൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്ന പള്ളിയിൽ ഇവിടെ വരുമ്പോൾ ചേട്ടൻ വരുമോ? ഞാൻ വരാം, നീ അവിടെ പോകുന്ന കാര്യം എനിക്കറിയാമല്ലോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ആൾക്ക് ബാത്റൂമിൽ പോകാനൊക്കെ സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ആൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോയി നടക്കും, തിരിച്ചു വരും. ഈ സൗഖ്യം എൻ്റെ മാതാവ് നൽകിയത് എൻ്റെ പൊന്നു മാതാവേ, ഞാൻ മറന്നുപോയി, എന്നോട് ക്ഷമിക്കണേ. ഇത് ഞാൻ ഉടമ്പടി പുതുക്കുന്ന സമയത്താണ് മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നത്. ആ സാക്ഷ്യവും ഞാനിവിടെ പറയുന്നു.
പിന്നീട് ഒരുപാട് പേർക്ക് പേരെ കൂട്ടിക്കൊണ്ടുവരാനുള്ള അനുഭവം കൂട്ടിക്കൊണ്ടുവരാനുള്ള അനുഭവം എനിക്കുണ്ടായി. ഇവിടെ എൻ്റെ ആങ്ങളയുടെ വേറൊരു ആങ്ങളയുടെ ഭാര്യയ്ക്കുടെ സഹോദരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരുടെ കുട്ടിക്ക് ഒരു ഡൈവോഴ്സ് പ്രശ്നം ഉണ്ടായതാണ്. ആ ആ കുട്ടിക്കും അവർ വന്ന് ഉടമ്പടി ധാരാളം പേർക്ക് നമ്മളിലൂടെ അനുഗ്രഹങ്ങളും നമ്മളിലൂടെ രോഗസൗഖ്യം ഉണ്ടാവാനായിട്ട് മാതാവ് എന്നെ ഈശോയും അനുഗ്രഹിച്ചിരിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ശാന്തി നിലയം, കരുണാഭവൻ എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയി അവരുടെ അശരണരെ കാണുകയും അവരോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പത്രമൊക്കെ കൊടുത്ത് അവരോട് പ്രാർത്ഥിക്കാൻ പറയുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷിത പത്ര വിതരണം ചെയ്യുന്നുണ്ട്. ഞാനത് പ്രാർത്ഥിക്കും, മാതാവ് മാതാവ് കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിങ്ങനെ ചില വ്യക്തികളോട് ഇങ്ങനെ എനിക്കത് കൊടുക്കാനുള്ളൊരനുഭവം മാതാവ് തരുന്നുണ്ട്. ചിലർ വേണ്ടാന്നൊക്കെ പറഞ്ഞാലും നമ്മൾ പിന്നീട് അവരോട് പറയും, ഇത് നല്ല ഇത് നിങ്ങളൊന്ന് വായിച്ചു നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അവർ സമ്മതിച്ച് വാങ്ങിക്കും. വേണ്ടാന്ന് പറഞ്ഞവർ പോലും അത് സമ്മതിച്ച് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് മാതാവിൻ്റെ കൈകളിലൂടെയാണ് അവരത് വായി വാങ്ങിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുകുമാരനും കോടാനു കൂടിയെന്ന് എനിക്ക് പറയാൻ സംഖ്യകളൊന്നുമില്ല. അത്രമാത്രം നന്ദി പറഞ്ഞ് ഞാൻ ഞാൻ പറയുന്നു.
അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശവും തടയാനാകില്ലെന്നും ഞാൻ അറിയുന്നു. ജോബ് നാൽപ്പത്തിരണ്ട് രണ്ടാം തിരുവചനമാണ്. ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പങ്കുവെച്ച് നാം കേൾക്കുമ്പോൾ നമുക്കും നമ്മുടെ ഹൃദയത്തിലും ദൈവത്തിനെല്ലാം സാധിക്കുമെന്നും ലൂക്ക ഒന്ന് മുപ്പത്തിയേഴില് നാം വായിക്കുന്ന തിരുവചനം പോലെ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. നാം ഒന്ന് തമ്പുരാനോട് അടുക്കേണ്ട താമസമേയുള്ളൂ. നമുക്ക് വേണ്ടി കൃപകൾ ചൊരിയുവാനായിട്ട് ദൈവം സന്നദ്ധനാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ എങ്ങനെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായി, പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ എങ്ങനെയാണ് തൻ്റെ കുടുംബത്തിൽ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ മകൾക്ക് കിട്ടുന്ന വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ശ്വാസം മുട്ടൽ, അതിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഹെയിലറൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇവിടെ വന്നു എന്നുള്ള ഒറ്റ ആ ഒരു നിമിഷം തന്നെ ഈ മകള് സൗഖ്യപ്പെടുകയാണ്. പിന്നീട് ആണ് വന്ന് ഉടമ്പടി എടുക്കുന്നതൊക്കെ. അങ്ങനെ നാം സൗഖ്യപ്പെടുന്ന നിമിഷങ്ങൾ പോലും ചിലപ്പോൾ നാം അറിയാതെ പോകുന്നു. പിന്നീടാണ് അത് നമുക്ക് തന്നെ ബോധ്യമാവുക. പിന്നീട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാതിരിക്കുമ്പോഴാണ് നമുക്ക് തന്നെ ഒരു ചിന്ത വരുന്നത്, ഞാൻ ഇങ്ങനെ ഒരു രോഗിയായിരുന്നല്ലോ എന്ന്. അതാണ് ഇവിടെയും ഈ മകൾ പങ്കുവെച്ചത്. പിന്നീട് തങ്ങൾക്ക് നമുക്ക് കി ലഭിക്ക അതായത് നാം ഉടമ്പടിയിൽ വയ്ക്കാത്ത നിയോഗങ്ങൾ പോലും നമ്മേക്കാൾ കൂടുതൽ കൂടുതലായി നമ്മെ അറിയുന്ന, നമ്മുടെ ആവശ്യം അറിയുന്ന ദൈവം എങ്ങനെ നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നുള്ളതാണ് നമുക്ക് കൂടുതലായിട്ട് സാക്ഷ്യങ്ങളിലൂടെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവുക. ഒരു ഭവനം ഈ മകൾ ചോദിച്ചിരുന്നില്ല, എന്നാൽ ഒരു ഭവനം കൂടി ഈ മകൾക്ക് ലഭിക്കുകയാണ്. അപ്പോൾ നാം വെച്ചിരിക്കുന്ന നിയോഗങ്ങളിൽ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന മാത്രമാണോ നമ്മുടേത്? അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നടന്നു കിട്ടണം, അതിന് കൃപാസന പത്രം കൊണ്ടുപോയി കൊടുക്കാം, അല്ലെങ്കിൽ കാരുണ്യ പ്രവൃത്തികൾ കുറച്ചൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു ചിന്ത നമുക്കുണ്ടോ? നമ്മുടെ നിയോഗങ്ങളായിരിക്കരുത് നമ്മുടെ ശ്രദ്ധ. നാം ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് നിയോഗങ്ങൾ നടന്നാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കും എന്നുള്ള ഒരു അതായിരിക്കണം നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് തോന്നേണ്ട ഒരു പ്രാർത്ഥന. ആ ഒരു ശുദ്ധിയോടെ, ആ നിയോഗ ശുദ്ധിയോടെ, ദൈവസ്നേഹത്തോടെ നാം അങ്ങനെ ചെയ്യുമ്പോൾ നാം വയ്ക്കാത്ത കാര്യങ്ങളും നാം പറയാത്ത കാര്യങ്ങളും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുന്ന തമ്പുരാന് യാതൊന്നും അസാധ്യമല്ല എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് ലഭിച്ച ഓരോ കൃപകൾക്കും ഈ മകൾ നന്ദി പറയുകയാണ്. എങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത്? മറ്റുള്ളവരെയൊക്കെ എങ്ങനെ ഒരു അക്രൈസ്തവയായ താൻ പോയി മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊക്കെ ഒത്തിരിയേറെ അനുഭവങ്ങൾ അവർക്ക് കിട്ടി. അങ്ങനെ പലരും ഇവിടെ വന്നു, തൻ്റെ കുടുംബത്തിലുള്ളവർ വന്നു, അടുത്തുള്ളവർ വന്നു, തനിക്ക് ഒത്തിരിയേറെ പേരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ സാധിച്ചു. അത് അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനവും വഴി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈശോയെ കൊടുക്കുന്നവരാകാം. അതിനുള്ള കൃപ നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഈ കുടുംബത്തിന് വേണ്ടി ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.